ഹലോ, ഒറ്റ മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെയൊക്കെ ഈ ചെറിയ ജീവിതത്തിനിടയിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒത്തിരി സന്തോഷം നൽകാൻ പറ്റിയാൽ അതാണ് വലിയ കാര്യം. ഞാനിത് പറയുന്നത്, കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു കോള് വന്നു. ത്രൈവിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അമ്മയായിരുന്നു അത്. ആ അമ്മ പറഞ്ഞത്, ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു എന്ന്. ഞാൻ ആശ്ചര്യത്തോട് ചോദിച്ചു, എന്താണ് അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന്. അപ്പം അമ്മ പറഞ്ഞത്, കുട്ടി 7-ാം ക്ലാസ്സിലെത്തി. കഴിഞ്ഞ 6 വർഷവും ഞാൻ അനുഭവിച്ചൊരു വേദനയുണ്ട്. ഓരോ പാരൻറ്റ് മീറ്റിങ്ങിന് പോകുമ്പോഴും സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന നമ്മെക്കുറിച്ചുള്ള പരാതി, എൻ്റെ കുട്ടിയെക്കുറിച്ചുള്ള പരാതി, അത് കേട്ട് കേട്ട് മടുത്തു. മകൻ്റെ പഠനത്തെ ഓർത്ത് ഉറക്കത്തിലും ഊണിലും നടത്തത്തിലും ഇരുത്തത്തിലൊക്കെ ഞാൻ തീർത്തും വിഷമത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ 2 മാസത്തെ ത്രൈവിലെ കോഴ്സ് കഴിഞ്ഞപ്പോൾ മലയാളം കൂട്ടി വായിക്കാനും എഴുതാനും മകൻ പഠിച്ചു. ഇപ്പോഴാണ് എൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വീണത് എന്ന്. ആ സമയത്താണ് ഞാൻ ആലോചിച്ചത് ത്രൈവിൻ്റെ ജനനവും ഉത്ഭവവും വളർച്ചയും സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം. ഇത്തരത്തിൽ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുക, ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു സമാധാനമെങ്കിലും ഇത്തിരി സന്തോഷമെങ്കിലും നൽകുവാൻ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു വഴി നിങ്ങൾ തീർച്ചയായും കണ്ടെത്തുക.